തച്ചോളി ഒതേനന്റെ സഹായത്തോടെ 4 കാമപ്രാന്തന്മാരെ ചുട്ടുകരിച്ചു കൊന്ന പന്നിയങ്കര വീട്ടിലെ കുമ്പയെന്ന അതിസുന്ദരിയുടെ കഥയാണിത്. കുമ്പയ്ക്ക് 13 വയസ്സായ സമയം അവൾക്ക് തൻ്റെ കൂട്ടുകാരിയെ കാണണമെന്ന് ആഗ്രഹം തോന്നി. എന്നാൽ തനിച്ചു പോകരുത് എന്ന് അമ്മ ആവുന്നതും അവളെ വിലക്കി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഞാൻ പെട്ടെന്ന് തന്നെ മടങ്ങി വരാമെന്ന് പറഞ്ഞ് കുമ്പ തൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് ഓടി. പോകുന്ന വഴിക്ക് വെച്ചാണ് അവളെ ചെറുകുന്നത്തെ ചന്തു കാണുന്നത്. 5 വിവാഹം കഴിച്ചിരുന്ന ആളാണ് ചന്തു. പക്ഷേ 5 ഭാര്യമാരും പ്രസവവേദനയോടടുത്ത സമയത്ത് മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ചന്തുവിനെ വിവാഹം കഴിക്കാൻ ആ നാട്ടിലെ പെൺകുട്ടികൾക്കെല്ലാം ഭയമായിരുന്നു. ആ ചന്തുവാണ് ദൂരെ നിന്നും വരുന്ന അതിസുന്ദരിയായ പന്നിയങ്കര വീട്ടിലെ കുമ്പയെ കണ്ടത്. അവൻ ഓടി അവളുടെ വഴി തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പന്നിയങ്കര വീട്ടിലെ കുമ്പേ, നിന്നെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. നിന്നെ എനിക്ക് സ്വന്തമാക്കാനായില്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്ന് നിന്നെയും നിന്റെ അമ്മയെയും ഞാൻ വെട്ടി നുറുക്കി കൊല്ലും. ഇത് കേട്ടതോടുകൂടി കുമ്പ ആകെ ഭയന്നുപോയി. അവനോട് എതിർക്കുന്നത് ബുദ്ധിയല്ല എന്നറിയാമായിരുന്ന കുമ്പ അനുനയ സ്വരത്തിൽ അവനോട് പറഞ്ഞു, എൻ്റെ ചന്തു, നിങ്ങൾ എന്തിനാണിങ്ങനെ കോപിക്കുന്നത്? നിങ്ങളോട് ഞാൻ എതിരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് സന്ധ്യയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ വന്നോളൂ, നിങ്ങളെ ഞാൻ കാത്തിരിക്കും. ഇത് കേട്ടതോടുകൂടി ചന്തുവിന് വളരെയധികം സന്തോഷമായി. അവൻ പിന്നെ ഒന്നും പറയാതെ അവളെ വിട്ട് അവിടെ നിന്നും നടന്നുപോയി. ചന്തുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തോടു കൂടിയാണ് കുമ്പ പിന്നീട് നടന്നത്. അല്പദൂരം മുന്നോട്ട് നടന്നപ്പോഴേക്കും പെരുമലയൻ കോമപ്പണിക്കർ അവളുടെ വഴി തടഞ്ഞു. എന്നിട്ട് അവളോടായി പറഞ്ഞു, കുമ്പേ, നിനക്ക് 9 മാസം പ്രായമായപ്പോൾ നിന്റെ അമ്മ നിന്നെ എനിക്ക് പറഞ്ഞു വെച്ചതാണ്. ഈ പേരും പറഞ്ഞ് ഒരുപാട് പണം നിന്റെ അമ്മ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇന്നു രാത്രി നിന്റെ കൂടെ കഴിയാതെ നിന്നെ ഞാൻ വിടില്ല. ഇത് കേട്ടതോടുകൂടി കുമ്പ അനുനയത്തിൽ അയാളോട് പറഞ്ഞു, എൻ്റെ പൊന്നു കോമപ്പണിക്കരെ, നിങ്ങൾ എന്താണിങ്ങനെ മാറ്റാന്മാരെ പോലെ പെരുമാറുന്നത്? നിങ്ങളോട് ഞാനതിനെന്തെങ്കിലും അനിഷ്ടം പറഞ്ഞോ? ഇന്നു രാത്രി നിങ്ങളെൻ്റെ പടിഞ്ഞാറ്റയിലേക്ക് വന്നുകൊള്ളൂ, നിങ്ങളെ ഞാൻ കാത്തിരിക്കും. ഇത് കേട്ടതോടുകൂടി കോമപ്പണിക്കർക്ക് സന്തോഷമായി. അയാൾ കുമ്പയെ വിട്ട് പോവുകയും ചെയ്തു. അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തോടുകൂടി ഒരല്പം നടന്നതേയുള്ളൂ. അപ്പോഴേക്കും ദേഹമാസകലം കസ്തൂരി പൂശി പന്നിയങ്കര ഇല്ലത്തെ പൊന്നു തമ്പുരാൻ അവളുടെ മുന്നിലെത്തി. അവളോട് പറഞ്ഞു, കുമ്പേ, ഇന്നു രാത്രി ഞാൻ നിന്റെ വീട്ടിൽ വരും. അപ്പോൾ നീ എനിക്കായി കാത്തു നിന്നിട്ടില്ലെങ്കിൽ നിന്നെയും നിന്റെ അമ്മയെയും അടക്കം ഞാൻ നിന്റെ പന്നിയങ്കര വീടിന് തീയിടും. ഇത് കേട്ടതോടുകൂടി കുമ്പ ആകെ ഭയന്നുപോയി. അവൾ പറഞ്ഞു, എൻ്റെ പൊന്നു തമ്പുരാനെ, ഞങ്ങ എന്തിനാണിത്ര കോപിക്കേണ്ട ആവശ്യം? ഞാൻ ഒരിക്കലും അങ്ങയുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കില്ല. 5 തരം കറികളൊരുക്കി ചന്ദനമെത്ത വിരിച്ച് ഞാൻ തമ്പുരാനായി കാത്തിരിക്കും. ഇത് കേട്ടതോടുകൂടി തമ്പുരാന് വളരെയധികം സന്തോഷമായി. അയാൾ കുമ്പയെ വിട്ട് പോവുകയും ചെയ്തു.
വീണ്ടും കുമ്പ തൻ്റെ കൂട്ടുകാരിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴുണ്ട് പറമ്പത്തെ വീടിൻ്റെ മുന്നിലെത്തിയപ്പോഴാണ് പറമ്പത്തെ വീട്ടിലിരുന്ന പോക്കർ കുമ്പ നടന്നു വരുന്നത് കാണുന്നത്. അതിസുന്ദരിയായ കുമ്പയുടെ മുന്നിലേക്ക് അയാൾ ഓടി വന്ന് വഴി തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കുമ്പേ, നിന്നെ ഞാൻ വളരെ കാലമായി മോഹിക്കുന്നു. നീയും നിന്റെ അമ്മയും പട്ടിണി കിടക്കാത്തത് എൻ്റെ കടയിലെ സാധനങ്ങൾ നിങ്ങൾക്ക് തരുന്നത് കൊണ്ടാണ്. നിന്നെ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് നിന്റെ അമ്മ എൻ്റെ കയ്യിൽ നിന്നും ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നത്. നിന്നെ പട്ടിണി അറിയിക്കാതെയാണ് ഞാൻ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ എനിക്ക് ഒരു ദിവസത്തെങ്കിലും സ്വന്തമായി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതില്ലെങ്കിൽ നിന്നെയും നിന്റെ അമ്മയെയും ഞാനൊരു പാഠം പഠിപ്പിക്കും. പോക്കറോടും ഇന്നു രാത്രി തന്നെ തൻ്റെ പടിഞ്ഞാറ്റയിൽ എത്തിക്കോളാൻ കുമ്പ പറഞ്ഞു. അങ്ങനെ അയാളെയും ഒഴിവാക്കി ഈ നാല് കാമഭ്രാന്തന്മാരെയും എങ്ങനെ ഒഴിവാക്കണമെന്നും എങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെന്നും ചിന്തിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കുമ്പ നടന്നത്. വഴിനീളെ കണ്ണീരൊലിപ്പിച്ച് നടന്നു വരുന്ന കുമ്പയെ ദൂരെ നിന്നും തച്ചോളി ഒതേനൻ കണ്ടു. കുമ്പയുടെ കണ്ണീര് കണ്ട് അലിവ് തോന്നിയ തച്ചോളി ഒതേനൻ അവളോട് കാര്യമന്വേഷിച്ചു. ഈ നാലു പേരും തന്നെ സ്വന്തമാക്കാൻ വേണ്ടി ഇന്നു രാത്രി തൻ്റെ പടിഞ്ഞാറ്റയിൽ എത്തുമെന്ന് കേട്ടതോടുകൂടി തച്ചോളി ഒതേനന് അവളെ സഹായിക്കണമെന്ന് തോന്നി. അങ്ങനെ അവളുടെ കാതിൽ തച്ചോളി ഒതേനൻ അവൾക്കുള്ള ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതോടുകൂടി സന്തോഷവതിയായ കുമ്പ നേരെ തൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലെത്തി അവളെയും കണ്ട് തിരിച്ച് പന്നിയങ്കര വീട്ടിലെത്തി. നേരം സന്ധ്യയായി. കുളിച്ചൊരുങ്ങി സുന്ദരിയായി കുമ്പ കാത്തിരുന്നു. നേരം തെറ്റാതെ ചന്തു അവളുടെ വീട്ടിലെത്തി. ചന്തുവിനെ സ്വീകരിച്ചിരുത്തി ഒരു മുറിയിലേക്കാണ് അവൾ കൊണ്ടുപോയത്. എന്നിട്ട് ഞാൻ എൻ്റെ ജോലികളെല്ലാം തീർത്ത് അമ്മ കാണാതെ എത്രയും പെട്ടെന്ന് മുറിയിലേക്ക് എത്താമെന്നും മറ്റാരും കാണാതിരിക്കാൻ മുറിയുടെ വാതിൽ തൽക്കാലം ഞാൻ പുറത്തുനിന്നും പൂട്ടുകയാണെന്നും ചന്തുവിനോട് പറഞ്ഞു. ചന്തുവിന് സംശയമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ കുമ്പയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. അവൾ ആ മുറി പുറത്തുനിന്നും പൂട്ടി. പുറത്തുനിന്നും പൂട്ടി ഒരല്പസമയം കഴിയുമ്പോൾ തന്നെ പെരുമലയൻ കോമപ്പണിക്കർ അണിഞ്ഞൊരുങ്ങി സുന്ദരനായി അവിടെ എത്തിയിരുന്നു. കോമപ്പണിക്കരെ കൂട്ടി തൊട്ടടുത്ത മുറിയിലാണ് കുമ്പ കൊണ്ടു ചെന്നിരുത്തിയത്. ചന്തുവിനോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ കോമപ്പണിക്കരോടും കുമ്പ പറഞ്ഞു. എന്നിട്ട് ആ വാതിൽ പുറത്തുനിന്നും പൂട്ടി. കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴേക്കാണ് തമ്പുരാന്റെ എഴുന്നള്ളത്തുണ്ടായത്. പന്നിയങ്കരി ഇല്ലത്തെ പൊന്നു തമ്പുരാനെ അവൾ വിളിച്ച് തൊട്ടടുത്ത മുറിയിൽ ചന്ദനമെത്തയിൽ കൊണ്ടു ചെന്നിരുത്തി. എന്നിട്ട് തമ്പുരാന് മുറുക്കാൻ വെറ്റില ചില്ലം എടുത്തുകൊടുത്ത് അവൾ പറഞ്ഞു, തമ്പുരാനെ, ഞാൻ കറികളെല്ലാം ഒരുക്കി തമ്പുരാനെ ഉണ്ണാനാവുമ്പോൾ വിളിക്കാം. അതുവരെ തമ്പുരാൻ മറ്റാരും കാണാതെ ഇതിനകത്തിരിക്കണം. ആരുടെയും ശ്രദ്ധ തമ്പുരാനിൽ പതിയാതിരിക്കാൻ ഞാൻ ഈ മുറിയുടെ വാതിൽ പുറത്തുനിന്നും പൂട്ടുകയാണ്. ഇതും പറഞ്ഞ അവൾ വാതിലടച്ച് പൂട്ടി.
അപ്പോഴാണ് പോക്കർ വരുന്നത്. പോക്കറെ കോണിച്ചുവട്ടിലെ മുറിയിലാണ് കുമ്പ കിടത്തിയത്. ഈ 4 പേരെയും ഓരോ മുറിയിലായി പൂട്ടിയ ശേഷം കുമ്പ വേഗം ചെന്ന് തൻ്റെ പെറ്റമ്മയെ വിളിച്ച് വീടിന് പുറത്തിറങ്ങി. എന്നിട്ട് തൻ്റെ വീടിന് തീയിട്ടു. ഈ 4 കാമപ്രാന്തന്മാരും ആ തീയിൽ വെന്തു വെണ്ണീരായി. ചാരമായി കിടക്കുന്ന വീടിന് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന കുമ്പയെയുടെയും പെറ്റമ്മയുടെയും മുന്നിലേക്ക് തച്ചോളി ഒതേനൻ നടന്നു വന്നു. എന്നിട്ട് കുമ്പയെയും പെറ്റമ്മയെയും സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട, നിങ്ങൾക്കിനി മുതൽ ഞാനുണ്ടാവും. ഇത്രയും പറഞ്ഞ് അവരെയും കൂട്ടി തച്ചോളി ഒതേനൻ തൻ്റെ തച്ചോളി തറവാട്ടിലേക്ക് പോയി. പന്നിയങ്കര വീട്ടിൽ കുമ്പ കാമഭ്രാന്തന്മാരായ 4 പേരെ ചുട്ടുകരിച്ചു കൊന്ന കഥയാണ് ഇന്ന് malayali story talkies നിങ്ങളുമായി പങ്കുവച്ചത്. മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.